അസ്സലാമു അലൈക്കും. സോയാബീൻ വെച്ചിട്ട് ഇന്ന് നമ്മൾ ഒരു അടിപൊളി രുചിക്കൂട്ടാണ് കേട്ടോ റെഡിയാക്കുന്നത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിക്കും പൊറാട്ടയ്ക്കും നൈസ് പത്തിരിക്ക് വരെ അടിപൊളി കോംബോ ആണ് കേട്ടോ. കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് രുചിയാണ്. അത് കണ്ടല്ലോ, നല്ലൊരു കുറുകിയ ചാറോട് കൂടിയിട്ടാണ് കേട്ടോ ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് അവിടെ ഒരു 1.5 കപ്പ് സോയ ചങ്ക്സ് കേട്ടോ. നമ്മളവിടേക്ക് സോയാബീൻ എന്നാണ് പറയല്. അപ്പോൾ സോയ ചങ്ക്സ് ഒരുപാട് പേര് പറഞ്ഞു സോയ ചങ്ക്സാണിത് എന്നൊക്കെ കേട്ടോ. സംഭവമൊക്കെ ശരിയാണ്, പക്ഷേ നമ്മൾ സാധാരണക്കാർ എപ്പോഴും പറയുന്നതിന് സോയാബീൻ എന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ 1.5 കപ്പ് സോയാബീൻ നമുക്ക് നല്ല വെട്ടി തിളക്കുന്ന വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് പതഞ്ഞ് പൊന്തി വരും കേട്ടോ. ആ ഒരു സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കുക. ഉപ്പ് ഈ ഒരു ടൈമിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ സോയാബീനിൽ ഉപ്പൊക്കെ നല്ല രീതിയിൽ തന്നെ പിടിച്ച് കിട്ടും. അപ്പോൾ അതാ നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ പതഞ്ഞ് പൊങ്ങി വരുന്നുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കി കൊടുക്കാം കേട്ടോ. ഇത് തണുത്തതിന് ശേഷം നമുക്ക് ഒരു 2-3-4 പ്രാവശ്യം കൂടി പച്ചവെള്ളത്തിലൊന്ന് കഴുകിയെടുക്കണം. ഇതിനൊരു വേറൊരു സ്മെല്ലാണല്ലോ, ഒരു ബാഡ് സ്മെല്ലുണ്ട്. അപ്പോൾ ആ ഒരു സ്മെല്ലൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് വേണ്ട മറ്റ് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒരു അത്യാവശ്യം വലിയൊരു വല്യുള്ളി എടുത്തിട്ട് ഇതാ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കാം. അതുപോലെ തന്നെ 2 പച്ചമുളക്. അപ്പോൾ അതാ നമ്മുടെ വേവിച്ച് വെച്ച സോയാബീൻ നിന്നും നമ്മൾ ഇതുപോലെ കൈ വെച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞ് ഇതിൻ്റെ ഒരു ബാഡ് സ്മെല്ലുണ്ടല്ലോ അതൊന്ന് കളഞ്ഞെടുക്കണം. അത് ഇതുപോലെ കളഞ്ഞു കൊടുത്താലേ നമ്മുടെ ഇടുന്ന മസാലപ്പൊടികളൊക്കെ നല്ല രീതിയിൽ തന്നെ സോയാബീനിലൊക്കെ പിടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും കാണുമ്പോൾ തന്നെ നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തരും കേട്ടോ. അതുപോലെ തന്നെ കണ്ടു കഴിഞ്ഞിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ആരും മറക്കല്ലേ. അപ്പോൾ അതവിടെ നന്നായിട്ട് പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു ചെറിയ കുഞ്ഞി കഷ്ണം പട്ടയും ഒരു 2 ഗ്രാമ്പു, അതുപോലെ തന്നെ 2 ഏലക്ക, 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ചെറിയ ജീരകം, 1 ടീസ്പൂൺ വലിയ ജീരകം കേട്ടോ, നമ്മുടെ പെരുംജീരകം. പിന്നെ നമുക്കൊരു 4ഓ 5ഓ വറ്റൽമുളക് കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. നിങ്ങളെ കയ്യിൽ പിരിയൻ മുളക് ഉണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറിക്ക് നല്ല കളറൊക്കെ കിട്ടും. പിന്നെ ഒരു അരമുറി ഇല്ല കേട്ടോ, ഒരു മുക്കാലോളം തേങ്ങ ഇതുപോലെ കൊത്തി ഇങ്ങനെ അരിഞ്ഞിട്ട് കൊടുത്തതാണ് കേട്ടോ. എല്ലാം കൂടി നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് വറുത്തെടുക്കണം. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ടല്ലോ കേട്ടോ ചെയ്യേണ്ടത്, തീ വളരെ കുറച്ച് വെച്ച് ചെയ്യണം കേട്ടോ. അപ്പോഴേ നമുക്കിതൊക്കെ നല്ല രീതിയിൽ തന്നെ മൊരിഞ്ഞ് വെന്ത് വരുള്ളൂ. ഇതാ നല്ല രീതിയിൽ തന്നെ ഒരു 2 മിനിറ്റ് ആയപ്പോഴേക്കും നല്ല രീതിയിൽ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിൻ്റെ ജാറിലൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഫൈനായിട്ടൊന്ന് പൊടിച്ച് കൊണ്ടുവരാം കേട്ടോ.
അതാ നമ്മുടെ ഈ ഒരു കൂട്ട് നല്ല രീതിയിൽ തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതുപോലെ കിട്ടണം കേട്ടോ. ഇതാണ് നമ്മുടെ ഈ ഒരു ഗ്രേവിക്ക് നല്ല തിക്നെസ്സും ടേസ്റ്റും ഒക്കെ കൂട്ടുന്നൊരു അത്ഭുത കൂട്ട് എന്നൊക്കെ പറയാം. നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അതാ ഇനി നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പോവാം. അതിന് വേണ്ടിയിട്ട് ഇതൊരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോൾ അതിലോട്ട് 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ ചെയ്യാൻ നോക്കുക. വെളിച്ചെണ്ണ ചെയ്യുമ്പോൾ തന്നെയാണ് ഈ ഒരു കൂട്ടിന് ടേസ്റ്റ് ഒന്ന് കൂടുന്നത് കേട്ടോ. നമ്മൾ മറ്റുള്ള ഓയിലുകളൊക്കെ മാറ്റിയിട്ട് നിങ്ങൾ ഇതിലൊന്ന് ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള വലിയുള്ളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കിയിട്ട് ഒരു ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ തന്നെ മുരിഞ്ഞ് കിട്ടും. ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മുരിഞ്ഞ് കിട്ടും. അപ്പം നമ്മുടെ ഈ ഒരു കൂട്ട് എന്ന് പറയുമ്പോൾ ഒരു ഇത്തിരി മധുരം തോന്നിപ്പിക്കുന്ന രീതിയിലുള്ളൊരു കൂട്ടാണ് കേട്ടോ. അതുകൊണ്ട് ഒരു നുള്ളു പഞ്ചസാര ഇട്ടു എന്ന് കരുതിയിട്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ മുരിഞ്ഞ് വന്ന ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ 1.5 കപ്പ് സോയാബീൻ എടുത്തിട്ടുണ്ട്. അത് കുതിർന്ന് നല്ല രീതിയിൽ വന്നപ്പോൾ അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയുള്ളൊരു കണക്കാണ് ഈ പറയുന്നത്. അതുപോലെ തന്നെ വെളുത്തുള്ളിൻ്റെയും ഇഞ്ചിൻ്റെയും ഒക്കെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, ഒരു പച്ച സ്മെല്ലൊക്കെ പോയതിന് ശേഷം ഇതിലോട്ട് നമ്മൾ കുറച്ച് നമ്മുടെ ടൊമാറ്റോ സോസാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ടൊമാറ്റോ സോസ് ഞാനിവിടെ 1.5 ടേബിൾ സ്പൂണാണ് എടുത്തത്. നിങ്ങളെ കയ്യിൽ ഉണ്ടെങ്കിൽ നമുക്ക് ടൊമാറ്റോ സോസ് തന്നെ ചേർത്ത് കൊടുക്കണം. അതില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഒരു തക്കാളി മിക്സിൻ്റെ കുഞ്ഞു ജാറിലിട്ടിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ട് നല്ല ജ്യൂസി ആക്കിയിട്ട് അടിച്ച് ഇതാ ഇതുപോലെ ഒഴിച്ച് കൊടുത്താലും മതിയാകും. അപ്പോൾ ടൊമാറ്റോ സോസ് ആകുമ്പോൾ അതിൽ നമ്മുടെ വിനാഗിരി ഇച്ചിരി ഉണ്ട്, അതുപോലെ തന്നെ ഇത്തിരി മധുരവും പുളിയും ഒക്കെ കൂടിയിട്ടുള്ള നല്ലൊരു ടേസ്റ്റിയാണ്. അപ്പോൾ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ ഒരു തക്കാളി മിക്സിൻ്റെ ജാറിലിട്ടിട്ട് പേസ്റ്റാക്കി അടിച്ച് ചേർത്ത് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മുടെ ഈ ഒരു ചാറിന് വേണ്ട വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ വെള്ളം ഞാനിവിടെ ആദ്യം അരക്കപ്പേ ചേർക്കുന്നുള്ളൂ. ആവശ്യമെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇത് നല്ലോണം തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ സോയാബീൻ വേവിക്കുന്ന സമയത്ത് ഇതിലോട്ട് ഉപ്പിട്ട് കൊടുത്തിരുന്നു. അപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ ഉപ്പൊക്കെ ചെക്ക് ചെയ്യാം കേട്ടോ. ചെക്ക് ചെയ്തിട്ട് ഉപ്പ് ആവശ്യമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളി വാട്ടുന്ന സമയത്തും ഞാനൊരു ഇത്തിരി ഉപ്പൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു കൂട്ട് നല്ല രീതിയിൽ തന്നെ തിളച്ചിങ്ങനെ മറിയുന്നുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒന്നും ചേർക്കുന്നില്ല. നമ്മളിപ്പോൾ ഈ പൊടിച്ച് വെച്ച ഈ ഒരു കൂട്ടുണ്ടല്ലോ, ഈ ഒരു കൂട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു അടിപൊളി സംഭവം ഒന്ന് ചെയ്യാൻ പോണത്. അതുകൊണ്ട് തന്നെ നല്ല രുചിയാണ് കേട്ടോ. നമ്മളെ സ്പൈസസൊക്കെ നമ്മൾ ചൂടാക്കി പൊടിച്ചെടുത്തത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ സോയാബീനും കൂടി അതിലോട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ.
നന്നായിട്ട് മിക്സായി ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ടുണ്ടല്ലോ, ഇത് മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഈ ഇളക്കി യോജിപ്പിക്കുന്ന സമയത്ത് തേങ്ങയാണല്ലോ, തേങ്ങ അത്യാവശ്യം ഇങ്ങനെ കുറുകിയ രൂപത്തിൽ വരികയാണെങ്കിൽ ആ ഒരു സമയത്ത് കുറച്ചുകൂടി ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊരു ചാറിൻ്റെ രൂപത്തിലോ ഒരു തിക്കി ഗ്രേവി ആക്കിയിട്ടോ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഇതിൽ ഞാൻ ഒന്നും ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും കാശ്മീരിൻ്റെ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക. ഒരിക്കലും നിങ്ങൾ എരിവുള്ള മുളക് പൊടി ഇതിലോട്ട് ചേർക്കരുത് കേട്ടോ, അതിൻ്റെ ഒരു ആവശ്യമൊന്നും വരുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നി കുറച്ചുകൂടി വെള്ളം വേണമെന്ന്. ഞാൻ അരക്കപ്പ് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇളക്കിയിട്ട് അടച്ച് വെച്ച് കുറഞ്ഞ തീയിൽ ഒരു 4-5 മിനിറ്റ് ആ ഒരു മസാലയിൽ സോയാബീനൊക്കെ കിടക്കട്ടെ കേട്ടോ. അപ്പോൾ ആ ഒരു ടേസ്റ്റൊക്കെ നമ്മുടെ സോയാബീനിലോട്ട് നല്ല രീതിയിൽ തന്നെ കയറി കിട്ടും. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു ചാറ് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ. ഇപ്പോൾ കുറഞ്ഞൊരു മധുരവും ഒക്കെ കൂടിയിട്ട് നല്ലൊരു അടിപൊളി ഗ്രേവി തന്നെയാണ്. നൈസ് പത്തിരിക്കൊക്കെ ഒരു അടിപൊളി കോംബോ തന്നെയാണ്. ചില ദിവസങ്ങളിലൊക്കെ നമുക്ക് ഇറച്ചിയോ മീനോ മുട്ടയോ ഒന്നും ഉണ്ടാവില്ലല്ലേ. അപ്പോൾ ഇതുപോലെ സോയാബീനൊക്കെ കൊടുന്ന് വെക്കുകയാണെങ്കിൽ ഇതാ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള കറികളൊക്കെ ഉണ്ടാക്കിയെടുക്കാം. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. നമ്മുടെ മക്കളൊക്കെ ഒരുപാട് ഇഷ്ടത്തോടെ തന്നെ ഇഷ്ടം പോലെ കഴിക്കും. നിങ്ങളൊന്ന് നോക്കി. അപ്പോൾ നമ്മളത് നല്ല അടിപൊളിയൊരു അത്യാവശ്യം ചാറും ഉണ്ട്, എന്നാൽ ഒരുപാടങ്ങ് ലൂസാക്കി എടുത്തിട്ടില്ല കേട്ടോ. ദാ ഇതേപോലെയാണെങ്കിൽ ഒന്നുകൂടി ബെറ്റർ കാരണം മറ്റേ നമ്മൾ ഒരുപാട് വെള്ളമൊക്കെ ഒഴിച്ച് ആകെ കൊളാക്കിയെടുത്താൽ ടേസ്റ്റും കുറയും, അത് കഴിക്കാനായിട്ട് രുചി ഉണ്ടാവില്ല. അതാ ഇതുപോലെയൊക്കെ ആകുമ്പോൾ നമ്മുടെ ബീഫൊക്കെ വരട്ടി വെച്ച് അതേ ഒരു കാണാനൊക്കെ അതേ ഒരു ഇത് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിലോട്ട് ലാസ്റ്റ് നമ്മൾ കുറച്ച് മല്ലിച്ചപ്പൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടു. അതുപോലെ തന്നെ ഒരു കുഞ്ഞ് നാരങ്ങ മുഴുവനായിട്ടൊന്ന് പിഴിഞ്ഞൊഴിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം വലിയ നാരങ്ങ എന്നുണ്ടെങ്കിൽ നിങ്ങൾ അരമുറി മാത്രം എടുത്താൽ മതിയാകും. അതല്ല എന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ വിളമ്പുന്ന സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഇട്ടിട്ട് ഇനി നമുക്ക് കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കാം. ഒരു 5 മിനിറ്റൊക്കെ അടച്ച് വെക്കാം. നമുക്ക് ഭക്ഷണം എപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കണമെന്ന് വെച്ചാൽ ആ ഒരു ടൈമിൽ എടുത്താൽ മതിയാവും. ഓഫീസിലോട്ട് കൊണ്ടുപോകാനും അതുപോലെ തന്നെ നമ്മുടെയൊക്കെ മക്കളെ ലഞ്ച് ബോക്സിലൊക്കെ ആക്കി കൊടുക്കാനും കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും ചെയ്യും കേട്ടോ അത് കഴിക്കാനായിട്ട്. സാധാരണ നമ്മൾ സോയാബീൻ അങ്ങ് ഫ്രൈ ചെയ്തിട്ടാണ് സാധാരണ നമ്മളെ മക്കൾക്കൊക്കെ കൊടുത്തയക്കാറ്. അതവർക്ക് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ എന്നും ഈ ഫ്രൈ ചെയ്ത് ഇങ്ങനെ കഴിക്കുമ്പോൾ അത് ഒരുപാട് ദോഷം ചെയ്യും കേട്ടോ. അപ്പം ഇതുപോലെയുള്ള കറികളൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് കഴിക്കാനും ഇഷ്ടമാവും ചെയ്യും, ഒപ്പം നല്ലതാണ്, നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി നമ്മൾ നല്ല അടിപൊളിയായി മിക്സാക്കിയൊക്കെ എടുത്തു. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും പൊറാട്ടക്കും ഒക്കെ പറ്റും. അപ്പോൾ ഇന്ന് ഞാനിവിടെ ചോറിൻ്റെ കൂടെയാണ് കേട്ടോ എടുക്കുന്നത്.
പിന്നെ വലിയൊരു പണിയൊന്നും ഇല്ലല്ലോ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ ഒരു മസാലക്കൂട്ടുണ്ടല്ലോ, അത് നമുക്ക് തലേ ദിവസം ഇതുപോലെയൊക്കെ അരച്ചിട്ട് എടുത്ത് വെക്കുക, ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കുക. ആവശ്യാനുസരണം ഇതുപോലെ ഇട്ട് കൊടുക്കുക. നമുക്കിതുപോലെ വറുത്ത് വെച്ചിട്ടൊരു കുപ്പിയിലും റെഡിയാക്കി വെക്കാം കേട്ടോ. ഫ്രിഡ്ജിലൊക്കെ ആവശ്യത്തിനനുസരിച്ച് എടുത്ത് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഞാനിതിൽ മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ചിലർക്ക് കറി കളറ് കുറവാണോ നിറം കുറവാണോ അങ്ങനെയൊക്കെ തോന്നുന്ന ആൾക്കാർക്ക് മഞ്ഞൾപ്പൊടിയും കാശ്മീരിൻ്റെ മുളക് പൊടിയൊക്കെ ചേർത്ത് ഒന്നും കൂടി ഉഷാറാക്കിയെടുക്കാം. ഇതിലത്യാവശ്യം വറ്റൽമുളകിൻ്റെ ആ ഒരു നിറവും അത്യാവശ്യത്തിനെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഓരോരുത്തർക്കും ഓരോ രീതികളൊക്കെ ഉണ്ടല്ലോ. ചിലർ പറയും വെളുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കറി എന്നൊക്കെ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടിയും കാശ്മീരിൻ്റെ മുളക് പൊടിയൊക്കെ വെച്ചിട്ട് ഒന്നുകൂടി കളർഫുള്ളാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇന്ന് ഞാൻ മക്കൾക്ക് വേണ്ടി കുറച്ച് വെണ്ടയ്ക്കൊക്കെ ഫ്രൈ ചെയ്തിട്ടുണ്ട് രാവിലെ സ്കൂൾക്ക് കൊണ്ടുപോകാനുള്ള. അപ്പോൾ അത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അതും നമ്മുടെ അടിപൊളി സോയാബീൻ്റെ ഈ ഒരു രുചിക്കൂട്ടും സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളെന്തായാലും നിങ്ങളെ വിവരം ഒന്ന് ഫീഡ്ബാക്കായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ദോശയുടെ കൂടെയും ഒക്കെ. പ്രത്യേകിച്ച് നമ്മുടെ മലപ്പുറം ഭാഗത്തൊക്കെ എപ്പോഴും ഉണ്ടാക്കുന്നൊരു ചായക്കടി എന്ന് പറയുന്നത് ദോശയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ദോശേൻ്റെ കൂടെയൊക്കെ നല്ലൊരു അടിപൊളി കോംബോ തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്ക് തരിക. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾ ഷെയർ ചെയ്യുമ്പോഴല്ലേ എല്ലാവരും നമ്മളെ വീഡിയോ ഒന്ന് കാണുള്ളൂ. പിന്നെ ഇൻഷാ അല്ലാ ഞാൻ നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.